ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരായ ചികിത്സാ പിഴവ് ആരോപണങ്ങളിൽ ഡോക്ടർമാർ തന്നെ അന്വേഷണം നടത്തിയാൽ തങ്ങൾക്ക് നീതി കിട്ടില്ലെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ. ഓരോ സംഭവങ്ങളിലും അന്വേഷണം നടത്തുന്ന ഡോക്ടർമാരുടെ സംഘം ചികിത്സാ പിഴവില്ലെന്ന് കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടെ അന്വേഷണം അവസാനിക്കുകയാണ് പതിവ്. അതേസമയം, മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് BJP ഇന്ന് ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ സമരം നടത്തും.
2022 ഡിസംബർ 6-നാണ് കൈനകരി സ്വദേശി രാംജിത്തിന്റെ ഭാര്യ അപർണയും നവജാത ശിശുവും മരിച്ചത്. മരണകാരണം ചികിത്സാ പിഴവാണെന്ന് ആരോപിച്ച് ഭർത്താവ് രാംജിത്ത് പോലീസിൽ പരാതി നൽകി. എന്നാൽ ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കാത്തതിനാൽ തുടർ അന്വേഷണം നടക്കുന്നില്ല. ബന്ധുക്കളുടെ പരാതിയിൽ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. ആരോപണ വിധേയയായ ഗൈനക്കോളജി പ്രൊഫസർ അവധിയിലും പ്രവേശിച്ചു. എന്നാൽ വിദഗ്ധ ഡോക്ടർമാരുടെ സമിതി അന്വേഷണം നടത്തി ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് കണ്ടെത്തി. അതോടെ അന്വേഷണവും അവസാനിച്ചു. ഈ മാസം 15-ന് മരിച്ച ഉമൈബയുടെ മരണത്തിലും പതിവ് പോലെ ഡോക്ടർമാരുടെ സംഘം അന്വേഷണം നടത്തി ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ടും കൈമാറി. പക്ഷേ നടപടികളിൽ പ്രതീക്ഷയില്ലെന്ന് ഉമൈബയുടെ കുടുംബവും പറയുന്നു. 2024 ജനുവരി 19-ന് മരിച്ച പഴവീട് സ്വദേശി ആശയുടെ മരണത്തിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ആരോപണ വിധേയനായ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കുട്ടപ്പൻ ആലപ്പുഴ സാഗര സഹകരണ ആശുപത്രിയിൽ ജോലിയിലും പ്രവേശിച്ചു.
വീണ്ടും വീണ്ടും ഈ കുട്ടപ്പൻ ഡോക്ടറുടെ കയ്യബദ്ധവും അവിടുത്തെ തന്നെ അനസ്തേഷ്യ ഡോക്ടറുടെ കയ്യബദ്ധവും കൊണ്ടാണ് എൻ്റെ കുട്ടി മരിച്ചത്. കഴിഞ്ഞ ദിവസം ഞങ്ങളെ സഹകരണം ചെന്നപ്പോൾ ഈ ഡോക്ടറെ കുട്ടപ്പൻ ഡോക്ടർ എന്നൊരു പേര് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഒളിഞ്ഞു നോക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ അബദ്ധങ്ങളുണ്ടാക്കി വെച്ച ഒരു ഡോക്ടറെ വീണ്ടും വേറൊരു ഹോസ്പിറ്റലിൽ നിർത്തുന്നത് എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. ഇനി എന്തൊക്കെ വന്നു കൂടായ്മ ഇല്ല എന്നും നമുക്ക് അറിയില്ല. നമ്മളത് ഓർക്കുന്നുണ്ട്, ആർക്കെങ്കിലും ഇനി വല്ലതും വന്നാലോ എന്നുള്ളതാണ് നമ്മുടെ ഭീതി. ആർക്കും ഇതേപോലെ ഒരു അബദ്ധം ഇനി വരരുതെന്നും പറഞ്ഞാൽ ഞങ്ങൾ അന്ന് മുതലേ ഓരോ കാര്യങ്ങൾക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഡോക്ടർമാർക്കെതിരെയുള്ള പരാതികൾ ഡോക്ടർമാർ തന്നെ അന്വേഷിച്ചാൽ തങ്ങൾക്ക് ഒരിക്കലും നീതി കിട്ടില്ലെന്ന് മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ പറയുന്നു.
ഡോക്ടർമാരെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ പാടില്ല, ഇത് പുറത്തുനിന്ന് ഉള്ള ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഈ ഡോക്ടർമാരെ എപ്പോഴും മേലുദ്യോഗസ്ഥന്മാർ അവർക്ക് സപ്പോർട്ടായിട്ടേ നിൽക്കത്തുള്ളൂ. എല്ലാ ഗവൺമെൻറ് സ്റ്റാഫിനോട് സപ്പോർട്ട് ചെയ്ത് അവർ നിൽക്കും, അവർക്ക് പ്രത്യേകിച്ച് ഡോക്ടർമാർ. പിന്നെ അവരെ കേസ് കുടിക്കാനും അവർ രക്ഷപ്പെട്ടു പോകും, അവർക്കൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് അവർക്ക് ഇവർ പറയുന്നത് അവർക്ക് അനുകൂലമായിട്ടേ പറയത്തുള്ളൂ. ആ മരിച്ചുപോയ ആൾക്ക് അനുകൂലമായിട്ട് ആരും ഇന്നുവരെ എഴുതി നമ്മൾ കണ്ടിട്ടില്ല.
പ്രസവത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഏപ്രിൽ 27-ന് മരിച്ച അമ്പലപ്പുഴ കരൂർ സ്വദേശി ഷിബിനയുടെ മരണത്തിലും ഡോക്ടർമാരുടെ അനാസ്ഥയെന്നായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. എന്നാൽ ഡോക്ടർമാരുടെ സംഘം നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ ചികിത്സാ പിഴവില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് BJP ഇന്ന് കളക്ടറേറ്റിനു മുന്നിൽ സമരം നടത്തും. janam, ALAPPUZHA.